തീ പിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക. യാക്കോബിൻ്റെ ലേഖനത്തിലാണ് ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ഒരു പി യു തോമസ് ചേട്ടനെ നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്, നവജീവൻ പി യു തോമസ് ചേട്ടൻ. ഈ theepidichavaril തന്നെ അദ്ദേഹം തൻ്റെ അനുഭവങ്ങൾ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രേരണയാൽ നവജീവൻ പോലെ തന്നെ ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് padamukam എന്ന് പറയുന്ന സ്ഥലത്ത് സ്നേഹ മന്ദിരം എന്ന ഒരു ശുശ്രൂഷ, അനാഥരായിട്ടുള്ള ഭ്രാന്ത് പിടിച്ച് വഴിയിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ, അനാഥരുടെ കുഞ്ഞുങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയ സമൂഹത്തെ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങളായിട്ട് ശുശ്രൂഷിക്കുന്ന, സംരക്ഷിക്കുന്ന, അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അപ്പനെ പോലെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ബ്രദർ രാജു പടമുഖം ഇന്ന് theepidichavaril നമ്മളോട് തൻ്റെ സുദീർഘമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. വളരെ ശ്രദ്ധയോടെ ഏവരും കേൾക്കുക. ബ്രദറെ, സ്വാഗതം. ഇതുപോലെയുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നവരെ ഞങ്ങൾ ഒത്തിരി പ്രോത്സാഹിപ്പിക്കാറുണ്ട്. നവജീവൻ തോമസ് ചേട്ടനെയൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അനേകരുടെ കണ്ണു നിറയിപ്പിക്കുന്ന, അനേകർക്ക് പ്രചോദനം നൽകുന്ന അനുഭവങ്ങളൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കണ്ടേ. അങ്ങ് തന്നെ പറഞ്ഞു, തോമസ് ചേട്ടൻ്റെ പ്രചോദനമാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷ ആരംഭിച്ചതെന്ന്. അപ്പോൾ അതേക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങ് ഒന്ന് വ്യക്തമാക്കി കൊടുക്കാമോ? അതായത് ഇങ്ങനെയുള്ള ഒരു ശുശ്രൂഷ ആരംഭിച്ചതിൻ്റെ പിന്നിലെ കാരണം എന്തായിരുന്നു?
അത് പറയാൻ ഞാൻ ജനിച്ചത് കോട്ടയം ജില്ലയിലെ നീണ്ടൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് എൻ്റെ ചാച്ചനും ഞങ്ങളുടെ കുടുംബത്തിൽ ഒൻ ഒൻപത് മക്കളാണ്. പതിനൊന്ന് പേരുണ്ടായിരുന്നെങ്കിലും രണ്ട് പേര് ചെറുപ്പത്തിലെ മരിച്ചുപോയി. ഈ ഒൻപത് മക്കളെ സംരക്ഷിച്ചു പോരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാകാം അന്ന് ചാച്ചൻ്റെ വീതം അരേക്കർ സ്ഥലം വിറ്റ് മലബാറിൽ പോയി. പേരാവൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. അവിടെ ഞങ്ങൾ താമസിച്ചു കുറേ പത്തിരുപത് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ മൂത്ത പിള്ളേർക്കൊക്കെ അല്ലെങ്കിൽ മൂത്തവരൊക്കെ അത് അത്യാവശ്യം പറക്ക പറ്റിയവർക്കൊക്കെ നാട്ടിൽ തന്നെ നിൽക്കണമെന്നായിരുന്നു. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ കിടങ്ങൂരെന്ന് പറഞ്ഞ സ്ഥലമാണ്, കോട്ടയം ജില്ലയിലെ കിടങ്ങൂരെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മൂത്തവരൊക്കെ സഹായത്തിനൊക്കെ ആയിട്ട് വന്നു. പിന്നെ അതുകൊണ്ടാകാം പത്ത് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞപ്പം അവിടെ വെച്ച് എൻ്റെ വിവാഹം നടന്ന് എൻ്റെ വിവാഹത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് ഷൈനി എന്ന ഭാര്യ വന്നു. അവിടെ വെച്ചൊരു ഭാര്യയുടെ വീട് പടമുഖത്താണ്, ഇടുക്കിയിലെ.
ഭാര്യയുടെ വീട് എവിടെയായിരുന്നു? ഇടുക്കി ജില്ലയിലെ.
അപ്പോൾ അവിടുന്ന് സ്ഥലം വിറ്റ് പോന്നപ്പം ഞാൻ പിന്നെ പടമുഖത്തേക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു പലചരക്കടയും, പലചരക്കടയുടെ പുറകിലൊരു ഷെഡിൽ താമസിച്ചു. മുമ്പിൽ
അതെന്താണ് ഇങ്ങനെ ഈ ഭാര്യയുടെ വീട്ടിലേക്ക് വരാനുള്ള മാറാനുള്ള കാരണം എന്തായിരുന്നു?
അവക്ക് കൂടുതലും താല്പര്യം പിന്നെ അവിടെ പോകണമെന്നായിരിക്കാം ദൈവത്തിൻ്റെ ഹിതം, അതുകൊണ്ടാകാം. വളരെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ ഒന്നാമത്തെ എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസമില്ലാത്തൊരു മനുഷ്യനാണ് ഒന്ന്. രണ്ടാമത് രണ്ടാമത് എനിക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്ത് സംസാരിക്കാനോ മറ്റുള്ളവരുടെ മുമ്പിൽ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒരു അവതരണം നൽകാനൊന്നും എനിക്ക് കഴിവില്ല. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പലചരക്കട തുടങ്ങി അവിടെ താമസിച്ചു. ഞാൻ മലബാറിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പം ചാച്ചനും അമ്മയും കൂടെയും കൂടി എൻ്റെ കൂടെ തന്നെ പോന്നു. ഞാൻ ഇളയ വീട്ടിലെ ഇളയ മകനാണ് ആ ആണുങ്ങളിൽ.
നീണ്ടൂരൊക്കെ തന്നെ പോകുന്നു,
നീ അല്ല നീണ്ടൊരുക്കലല്ല, എൻ്റെ കൂടെ പടമുത്തേക്ക് തന്നെ പോന്നു.
പടമുഖത്തേക്ക് പോകുന്നു.
ആ ഇത് നാട്ടിൽ മലബാറിൽ നിന്ന് സ്ഥലം വിറ്റ് കിട്ടിയപ്പോൾ അതിൻ്റെ എനിക്ക് കിട്ടിയ ഒരു വീതം, അതുകൊണ്ടാണ് ഞാൻ അവിടെ വന്നൊരു മൂന്ന് സെൻറ്റ് സ്ഥലം, അതിനകത്തൊരു കൊച്ചു പല പലചരക്കട തുടങ്ങി ഒരു കടയുണ്ടായിരുന്നു. എൻ്റെ പുറകിൽ തന്നെ താമസിച്ചു. ലാസ്റ്റായപ്പം ചാച്ചനും അമ്മയും കൂടെ എൻ്റെ കൂടെ വന്ന് താമസിക്കാനായിട്ട് ദൈവം ഇടയാക്കി. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ മലയാറ്റൂര്, മല ചെറുപ്പം മുതലേ മലയാറ്റൂര് പോകുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു
ചെറുപ്പം മുതലേ അങ്ങൊരു ഭക്തനായിരുന്നു.
എന്ന് ഞാൻ പറയാനല്ല, എൻ്റെ ആഗ്രഹം ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ആ പള്ളിയോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു.
എന്നാലും പള്ളിയോടും പള്ളിക്കാര്യങ്ങളോടൊക്കെ താല്പര്യമുള്ള ആളായിരുന്നു.
കാരണം എൻ്റെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ അന്ന് ഈ ഒമ്പത് മക്കളെ പോറ്റാൻ അല്ലെങ്കിൽ അവർക്ക് ആഹാരം കൊടുക്കാനായിട്ട് നിവൃത്തിയില്ലാതെ അമ്മ കൊയ്ത് മെതിക്കാൻ പോകും. കൊയ്ത് മെതിക്കാൻ പോയിട്ട് കിട്ടുന്ന ആ നെല്ല് അത് പുഴുങ്ങി കുത്തണമല്ലോ, അത് കുത്തി വേണം കഞ്ഞി. അന്നിപ്പം വേറെ അരിയില്ലാഞ്ഞുകൊണ്ട് ഒരു ശനിയാഴ്ച എന്നാണ് അമ്മ പറയുന്നത്. രാവിലെ പള്ളിയിൽ പോകാനായിട്ട് വീട്ടിലുള്ള ബന്ധുക്കളോ ആരാണ്ടൊക്കെ പോകാൻ തുടങ്ങിയപ്പം അമ്മയുടെ പേർക്ക് ഈ അരി കുത്തി ഇതിങ്ങനെ കുത്തിക്കൊണ്ടി ഇരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് പ്രസവവേദന വന്നു എന്നാണ് പറയുന്നത്. അപ്പം അമ്മ പറയുന്നൊരു മാതാവിൻ്റെ രൂപം പോലെ വരുന്നു. അങ്ങനെ എൻ്റെ എന്നെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ആൺകുഞ്ഞിനെ കാണിച്ചു തന്നു. ആ കുഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ ഒരു ചെറിയ പാടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ പറഞ്ഞു. അമ്മ പറയുന്നത് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഒല്ലിൻ്റെ ചോട്ടിൽ നിന്നെ പ്രസവിച്ചെന്നാണ് പറയുന്നത്.
അങ്ങ് പ്രസവിച്ചു, ആ ആരുമില്ല സഹായത്തിനൊന്നും.
ആരുമില്ല. അത് കഴിഞ്ഞ് പള്ളിയിൽ പോയിട്ട് വന്നവരാണ്.
അത് പത്ത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ആയിരുന്നല്ലോ ഏറെക്കുറെ.
അതെ അതെ, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായെന്ന് പറയുന്നു. അപ്പം അതിന് ശേഷം ഞാൻ padamukam വന്നും ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മലയാറ്റൂർ പോയെന്ന് പറഞ്ഞില്ല. മലയാറ്റൂർ പോയപ്പോൾ അവിടെ വെച്ച് ഞാൻ ഒരു ഭിക്ഷാടകനെ കാണുകയും അദ്ദേഹത്തിനൊരു അഞ്ച് രൂപ കൊടുത്തപ്പോൾ കൊടുത്ത പൈസ ഇദ്ദേഹം ഈ പാത്രം ഇട്ട് കിലുക്കുന്ന കണ്ടപ്പം അദ്ദേഹം താടിയും മുടിയൊക്കെ ഉണ്ട്. അപ്പോഴാണ് അദ്ദേഹം ഒരു മാനസിക രോഗിയാണെന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടാകുന്നത്. അപ്പം എൻ്റെ ധാരണ എനിക്ക് അന്നേരം മനസ്സിലായി, ഇദ്ദേഹം മാനസികരോഗിയാണ്. അപ്പോൾ അവിടെ വെച്ച് ഈ എൻ്റെ മനസ്സിലേക്ക്, കാരണം എൻ്റെ പള്ളിപ്പേര് ഇപ്പം എന്നെ രാജു എന്ന് വിളിച്ചാലും പള്ളിയിലിട്ട പേര് തോമസ് എന്നാണ്. അപ്പം തോമസ് ലിയായോടൊരു പ്രത്യേക ഒരു വിശ്വാസവും ബോധ്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാകാം എനിക്ക് എന്നൊരു തോന്നൽ ദൈവം തരികയാണ്, മോനെ നീ ഭിക്ഷ കൊടുത്ത ആ ആ ഭിക്ഷാടകൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ മുമ്പിലും എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും വസിക്കുന്നത് ഒരു ഈശ്വരൻ്റെ ജീവനല്ല, എൻ്റെ ജീവനാണ്. അവൻ നിൻ്റെ സഹോദരനാണ്. അങ്ങനെയുള്ള കുറേ പേരെ മോൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ ഡിവൈൻ ധ്യാനം ധ്യാനം കൂടാൻ പോയി, എവിടെയെങ്കിലുമൊക്കെ കുളത്തുവയിൽ ധ്യാനം കൂടാൻ പോയിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്തും ധ്യാനം കൂടിയപ്പോഴൊക്കെ എൻ്റെ മനസ്സിലിരിക്കുന്നത് ഇങ്ങനെയാണ്, എങ്ങനെ എനിക്ക് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്താം, എൻ്റെ ഈശോയെ എങ്ങനെ മഹത്വപ്പെടുത്താം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ഞാനൊരു വൈദികനല്ലല്ലോ, വൈദികനല്ലാത്ത എനിക്ക് അങ്ങനെ പോകാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഈശോ ഇങ്ങനെ തോന്നിക്കുന്നത്, നീ പാവങ്ങളോട് കരുണയുള്ള മദർ തെരേസ്യേനെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഓർക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം. മദർ തെരേസ്യയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കാനൊക്കെ ഇട വന്നിട്ടുണ്ട് പലപ്പോഴായി. അങ്ങനെയാണ് ഞാൻ പി യു തോമസ് ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ഉപദേശം തേടുകയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞത്.
തോമസ് ചേട്ടൻ്റെ അടുത്ത് പോകാനുള്ള കാരണം എന്തായിരുന്നു?
തോമസ് ചേട്ടൻ്റെ അടുത്ത് കുറേ എൻ്റെ ബന്ധുക്കളൊക്കെ കുറേ പേര് കോട്ടയം ജില്ലയിലുണ്ടല്ലോ. അപ്പം നവജീവന് ഇപ്പോഴത്തെ കെട്ടിടത്തില്ല, പഴയ കെട്ടിടത്തിലായിരിക്കുമ്പം തന്നെ ഞാൻ അവിടെ ചെന്നു. കാരണം ഒരു അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ നടത്തേണ്ടതാണല്ലോ ഈ പുണ്യപ്രവർത്തനം എന്നുള്ള ഒരു കാഴ്ചപ്പാട് മൊത്തത്തിലുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരൻ, ഒരു അൽമയനായി തുടങ്ങി എന്ന് പറയുന്നത് പി തോമസ് ചേട്ടനാണല്ലോ ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ പി തോമസ് ചേട്ടൻ്റെ അടുത്ത് ചെല്ലുന്നതും പി തോമസ് ചേട്ടൻ എന്നെ നന്നായി ആ കാര്യത്തിനകത്ത് വേണ്ടതായ ഒരു പ്രചോദനം പല പല വ്യക്തികളുടെ അല്ലെ പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചെന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. രാജുവിന് അനാ അനാഥാലയം നടത്താൻ എവിടെയാ പൈസ, എന്നെ എടുത്തിട്ടാ പൈസയുണ്ടോ, അല്ലെ വിദ്യാഭ്യാസം ഇതേ ഉള്ളൂ, പൈസ ഇല്ല, മൂന്ന് കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ, ഇതുങ്ങളെ മോൻ അനാഥരായി അനാഥരാക്കരുത്, അതുങ്ങളെ വഴിയാധാരാക്കാതിരിക്കാനായിട്ട് മോൻ ആ കുഞ്ഞുങ്ങളെ നോക്കി ജീവിക്കും മോനെ എന്നെല്ലാം പറഞ്ഞാൽ എന്നെ അവിടുന്ന് വിടുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ ഇതങ്ങ് തോന്നലങ്ങ് നിൽക്കുന്നില്ല. എൻ്റെ മൂത്ത മകൻ എട്ട് വയസ്സുള്ള നിബിൻ, അവനന്ന് അവനന്ന് എൻ്റെ കൂടെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ രാത്രി പോയി കടയടച്ചിട്ട് പോയി വീടിൻ്റെ പുറത്തൊരു ചെറിയ അരുവി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അവിടെ പോയി ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുമ്പോൾ ഇവനും വന്ന് എൻ്റെ കൂടെ വന്ന് സ്തുതിക്കാനൊക്കെ കൂടും. അന്നേരമാണ് ഇവന് ഇവൻ ഇങ്ങനെ കാണുവാന്നാണ് പറയുന്നത്, പപ്പ ഇങ്ങനെ പാവങ്ങളെ എടുത്തുകൊണ്ട് വരുന്നു, അന്നേരം വലിയ പ്രതിസന്ധികളുണ്ടാകുന്നു, മമ്മി എതിർക്കുന്നു, ഇതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് മോനെ മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ഇങ്ങനെയുള്ള ഒരു കുഞ്ഞ് സംരംഭമുള്ള നമുക്ക് എവിടുന്ന പൈസ, അതൊന്നും നടക്കില്ല.
അന്ന് ജീവിക്കാൻ ആകെയുള്ളത് ഈ ചെറിയ പലചരക്കടയാണ്, വേറെ വരുമാന മാർഗമൊന്നുമില്ല, കാര്യമായ നല്ല വലിയൊരു വീടുമില്ല,
പലചരക്കട മാത്രം, വേറെ ഒന്നുമില്ല ഒന്നുമില്ല. വീട് വീടെന്ന് പറയുന്നില്ല, കാരണം ഒരു ഷെഡ്. കാര്യം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ കടയുടെ പുറകിൽ ഈ ഒരു രോഗീനെ കണ്ടപ്പം അവന് ചായയൊക്കെ മേടിച്ചു കൊടുത്തപ്പോഴത്തേനും അവനെ കൊണ്ടുപോയി താമസിപ്പിച്ചാൽ കൊള്ളാമെന്ന് വലിയ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സൗകര്യം ഇത്രയല്ലേ, സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വന്നു.
സാഹചര്യമില്ല സാഹചര്യമില്ല.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് സഹോദരി ഇങ്ങനെ വിസ തടസ്സം വന്ന് ഇറ്റലിക്ക് പോകാനുള്ള വിസ തടസ്സം വന്ന് സഹോദരി വീട്ടിൽ നിൽക്കുന്ന സമയത്ത്, ആ സഹോദരി
ബ്രദറിൻ്റെ സഹോദരി, ഈ സ്വന്തം സഹോദരിയാണ്, സിസ്റ്ററാണോ?
സഹോദരി എൻ്റെ ആ സിസ്റ്റർ അല്ല, പുള്ളിക്കാരത്തി കുടുംബജീവിതം അല്ലായിരുന്നു, ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പം അവളുടെ പേര് റോസമ്മാണ്. അവളെ കണ്ട് ഞാൻ ഇവിടെ പോകുന്നു, ഡൽഹി ചെന്ന് ഡൽഹി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവളോട് പറയുന്നു, അവളോട് ഇങ്ങനെ പോകുമ്പോൾ അവളോട് ഞാനിങ്ങനെ വന്ന് ഇങ്ങനെ, കാരണം എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലം പോലും മേടിക്കാൻ നിവൃത്തില്ലോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ചാപ്പലിൽ, പകലൊരു പതിനൊന്ന് ദിവസത്തോളം ഡൽഹിയിലുണ്ടായിരുന്നു. അവിടെ ഒരു പരിചയപ്പെടുത്ത ഒരു വ്യക്തിയെ നേരം ദൈവം ഒരുക്കി, അവരുടെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം പകലൊക്കെ ഞങ്ങളിങ്ങനെ വിസ കാര്യത്തിനൊക്കെ ആയിട്ട് ഇങ്ങനെ കടലാസൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും, എംബസിയിലൊക്കെ കയറി ഇറങ്ങി വന്നു. അതിനുശേഷം കിട്ടുന്ന സമയത്ത് ഞങ്ങൾ ചാപ്പലിൽ പോയിരുന്ന്, അവിടെയുള്ള പള്ളിയിലൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കും. ചാപ്പലൊക്കെ ഒരു ആറു മണിയാകുമ്പോഴത്തേനും അടയ്ക്കുമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം വന്ന് ഈ ഈ ഒരു പാർക്കിലിരുന്ന് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പം ഞാൻ അന്നേരം പറഞ്ഞു, പെട്ടെന്ന് എനിക്കൊരു പ്രചോദനം ഉണ്ടായി, ഒരു ജപമാലയില്ല. അങ്ങനെ ജപമാല കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മനസ്സിലേക്കൊരു പ്രചോദനം ഉണ്ടാകുകയാണ്. ഞാൻ റോസമ്മ എന്ന് പറയുന്ന മോ സഹോദരിയോട് ചോദിച്ചു, എടി മോളെ, നമുക്ക് ഏതെങ്കിലും ഏതെങ്കിലും കാരണവശാലും നീ ഇറ്റലിക്ക് പോകാൻ സാധിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന്. അപ്പം ഞാൻ ഇവളോട് എൻ്റെ ഈ ആഗ്രഹം, അനാഥരെ നോക്കാൻ എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലം വേണം മോളെ എന്ന് പറഞ്ഞിരുന്നു ഈ സഹോദരിയോട്. അതുകൊണ്ട് തന്നെ സഹോദരി എന്നോട് പറഞ്ഞു, നീ അങ്ങനെ പോ ഞാൻ പോകാൻ പറ്റിയാൽ, പോകാൻ ഒരു സാധ്യതയില്ല രാജു, പക്ഷെ പോകാൻ പറ്റിയാൽ ആദ്യം ഞാൻ അവിടെ ചെന്ന് ചെന്ന് കിട്ടുന്ന രണ്ട് മാസത്തെ ശമ്പളം രാജുവിൻ്റെ മനസ്സിൽ തോന്നിക്കുന്ന കാര്യത്തിന് വേണ്ടി ഞാൻ തന്നോളാം എന്നും പറഞ്ഞിട്ട് ഇവള് പറഞ്ഞപ്പം പെട്ടെന്ന് കർത്താവ് പറയാണ്, ഞാൻ ഈ കാര്യം ഇവളോട് ചോദിക്കുന്നത് വ്യാഴാഴ്ച, നീ ഇവള് വരുന്ന തിങ്കളാഴ്ച പ്ലെയിൻ കയറുമെന്ന് പറയും. നാല് ദിവസം കഴിഞ്ഞപ്പം നീ നോക്കൂ, നാളത്തെ കർത്താവ് ഇങ്ങനെ എന്നോട് പറയുക, ഇതൊക്കെ ശൂന്യതയിൽ നിന്ന് പറയുന്ന പോലെ. അങ്ങനെ അവൾ ആ കൃത്യ ഡേറ്റിൽ അവളങ്ങനെ പോയി ഇറ്റലിക്ക് പോകാൻ ദൈവം ഇടയാക്കി. അവിടെ ചെന്ന് ആദ്യം കിട്ടിയ രണ്ട് മാസത്തെ ശമ്പളം ഇറ്റാലിയൻ ലിറയായിരുന്നു. അത് അയച്ചു തന്ന ആ പൈസ കൊണ്ട് മേടിച്ചതാണ് ഞാനത്. അന്നത്തെ സമയത്ത് ഇറ്റാലിയൻ ലിറ മാറിയപ്പം നാൽപ്പത്തി എണ്ണായിരം രൂപയോളുണ്ടായിരുന്നു. അതിനാണ് പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ച് മൈത്രിഭവനിൽ നിന്ന് ലോൺ എടുത്ത് തുടങ്ങിയതാണ്.
മൈത്രി ഭവൻ എന്ന് പറഞ്ഞാൽ
മൈത്രിഭവൻ എന്ന് പറഞ്ഞ പി ജെ ജോസഫിൻ്റെ ഒരു സംരംഭമാണ് എല്ലാവർക്കും വീടുണ്ടാകുക എന്ന ആ കാലഘട്ടത്തിൽ. അങ്ങനെ അതിൽ നിന്ന് കിട്ടിയ സ്ഥലത്താണ്. അപ്പം വീടില്ലാത്ത, കടയുടെ പുറകിലാണല്ലോ താമസിക്കുന്നത്, വീടില്ലാത്ത എനിക്ക് വീടായിരിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. കോ സ്വാഭാവികമായിട്ടിങ്ങനെ വീടില്ലാത്ത എൻ്റെ മനസ്സിൽ പോലും ഇങ്ങനെ ചിന്ത വന്നപ്പം ഈ എട്ട് വയസ്സായ മോനാ പറഞ്ഞത്, പപ്പ അത് നമ്മൾ വീടാക്കിയാൽ അവിടെ പോയി അന പാവങ്ങളെ കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് വീണ്ടും ദുരിതം ഉണ്ടാകുമെന്ന് ഈ ചെറുക്കൻ ചുമ്മാ അങ്ങനെ പറയുക. അപ്പം അങ്ങനെ അതൂടെ കേട്ടപ്പോൾ ഞാൻ പിന്നെ ആ കാര്യത്തിനകത്ത് അങ്ങനെയാണ് ഞാൻ എനിക്ക് മൂന്ന് പേരും ഏഴ് കിലോ അരിയുമായി തുടങ്ങിയതാണ് പടമുഖത്തെ സ്നേഹമന്ദിരം.
ഈ മൂന്ന് പേരെ എവിടുന്ന് കിട്ടി?
മൂന്ന് പേരെ, അതിൽ രണ്ട് പേരെ പി തോമസ് ചേട്ടൻ തന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന്, കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട രണ്ടുപേരെ ആരും കൊണ്ടാകാൻ ഏറ്റെടുക്കാനില്ലാത്തവരെ പി തോമസ് ചേട്ടൻ പരിചയപ്പെടുത്തി അവിടുന്ന് ഒരു ആംബുലൻസും കിട്ടി. അങ്ങനെയാണ് ഞാൻ ഈ ഇവരെ കൊണ്ടുവരുന്നത്. അന്ന് അന്നത്തെ ഇരുന്ന ഞങ്ങളുടെ ഇടവകയിലിരുന്ന അച്ഛൻ വന്ന് ഈ വീട് വെഞ്ചരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതിന് ശേഷം മൂന്നാമത് എനിക്ക് കിട്ടിയതാണ് കോതമംഗലം റൂട്ടിൽ നിന്ന് രണ്ട് കൈയും നഷ്ടപ്പെട്ട തോമാച്ചൻ എന്നയാൾ. പിന്നെ കിട്ടിയത് കണ്ണൻ എന്ന് പറയുന്ന ഒരു ഊമയായ പയ്യൻ. അങ്ങനെ രണ്ടായി മൂന്നായി അങ്ങനെ ഇരുപത്തിരണ്ട് പേരുള്ളപ്പോൾ ഈ ഇരുപത്തിരണ്ട് പേര് വരെ ആയപ്പോഴാണ്
അപ്പോഴും നമുക്ക് സ്വന്തം വീടായിട്ടില്ല,
സ്വന്തം വീട്. സ്വന്തം വീടൊക്കെ എന്ന് പറയുന്നത് എനിക്ക് ആ ഷെഡിൽ തന്നെയാണ്.
നമ്മൾ പഴയ ഷെഡിൽ തന്നെ പഴയ ഷെഡിൽ തന്നെ താമസം.
അത് കഴിഞ്ഞ് കച്ചവടവും കുറേ കാലത്തേക്ക് തുടങ്ങി. കുറേ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വന്തമായിട്ടൊരു വീടില്ല, നമ്മൾ ചെറിയൊരു ഷെഡിൽ താമസിക്കുന്നു, ജീവിക്കാൻ ആകെയുള്ളത് ഒരു ചെറിയ പലചരക്ക് കട. ഈ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി പോകണമല്ലോ.
ആ
അങ്ങനെയെല്ലാം വരുമ്പോൾ ഈ കുടുംബത്തിൽ നിന്ന് സ്വാഭാവികമായ ഒരു എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങയുടെ കുടുംബത്തിൽ നിന്നുള്ള പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു കുഞ്ഞ് പലചരക്കുകടയാണ് ജീവി ജീവിതമാർഗമുണ്ടായത്. അപ്പം മൂന്ന് കുഞ്ഞുങ്ങളും. അപ്പം ഞാൻ ഈ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ദൈവത്തെ എങ്ങനെ മഹത്വപ്പെടുത്തണം എന്നുള്ള ചിന്ത ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ രൂപം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് മലയാറ്റൂർ പോയപ്പോൾ ഈ ഭിക്ഷാടകനെ കണ്ടപ്പോൾ അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിലേക്ക് ഒരു സ്വപ്നം പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. രാത്രിയിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറേ ഞാൻ ഉറങ്ങുള്ളൂ, അല്ലാത്ത സമയം മുഴുവൻ പ്രാർത്ഥനയാണ്. കാരണം എനിക്ക് അത് അപ്പോൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ ഈ കാര്യത്തിനൊക്കെ ഈ ഈ കടയൊക്കെ വിട്ടിട്ട് ചിലപ്പോൾ ഞാൻ ഈ സോണിൻ്റെ പരിപാടിക്ക്, പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ പരിപാടിക്ക് ഒക്കെ പോകുമ്പം ഈ കടയിൽ വരുന്നവരും ഷൈനിയുടെ നാട് പടമുഖത്ത് തന്നെയായിരുന്നല്ലോ. അവർ ഉള്ള കൂട്ടുകാരികൾ വന്നപ്പോഴാണ് പറഞ്ഞത്, ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്നത് നമുക്കറിയാലോ, സിദ്ധാർത്ഥൻ ശ്രീബുദ്ധനായ ഒരു ചരിത്രമില്ലേ, നമ്മൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങേര് വല്ലോ വട്ടിളകി ആ അങ്ങനെയല്ലേ ആവും.
അങ്ങനെ വല്ല ആയി പോകുമെന്നൊരു പേടിയല്ലേ?
പിന്നെ പ്രാർത്ഥനയല്ലേ, പ്രാർത്ഥന പ്രാർത്ഥിച്ച് പലർക്കും വട്ടിളകിയിട്ടുണ്ടല്ലോ. നിന്റെ കെട്ടിയവനും അങ്ങനെ തന്നെ പോകും, അതുകൊണ്ട് നീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ കൂട്ടുകാരികൾ നല്ല ആപ്പ് വെച്ച് കൊടുത്തു.
ആ കൂട്ടുകാരൻ, അതെ അതെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ മല ഈ ഈ സഹോദരിയെയും കൊണ്ട് ഞാൻ ഡൽഹിക്ക് പോകാൻ നേരത്ത് ഞാൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനുമാണ് എൻ്റെ ടിക്കറ്റ്, ഈ പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് പോക്കറ്റിൽ കിടക്കുക. ആ ടിക്കറ്റ് പുള്ളിക്കാരത്തി ഇപ്പം വലിച്ചു കീറും, നിങ്ങളെ ഞാൻ പിടിയാലെന്ന് പറഞ്ഞ് എൻ്റെ ഷർട്ടേ കയറി പിടിക്കുകയും.
അതായത് ഡൽഹിക്ക് പോകുന്ന വഴിക്ക് ആ പോക്ക് ഒരു പോക്ക് അങ്ങ് പോവുമോ, ഇവൻ വല്ല സന്യാസിയായി പോവുമോ, ഞാനും പിള്ളേരും അനാഥയാവുമോ എന്നുള്ള ഭയത്തിൽ നിന്നാ.
അത് തന്നെയാണ് ഇതിൻ്റെ. അതെ അതെ, അത് തന്നെയാണ് അതേ ബോധ്യം. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്വാഭാവികം അവള്, കാരണം അവളെ തെറ്റു പറയുന്നില്ല, ഇത് എല്ലാം കൂടി വന്നു.
സ്വാഭാവിക നമുക്ക് ഈ സാമ്പത്തിക ഞെരുക്കങ്ങളും എല്ലാം ഇതിനകത്തുണ്ടല്ലോ.
പിന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലചരക്ക് കടയ്ക്ക് ഒരു പ്രാവശ്യം സാധനം എടുക്കാൻ പോകുമ്പോഴത്തേന് ഷൈനിയുടെ ഒരു മാലയുള്ള അത് പണയം വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് അത് വിറ്റ് പിരിവ് വരുമ്പോൾ അത് വീണ്ടും എടുക്കും, വീണ്ടും സാധനം എടുക്കാൻ പോകുമ്പോൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
പിന്നെയും വേണേ വെക്കും.
അങ്ങനെ ഒരു നിവൃത്തിയില്ലാത്തവൻ അനാഥാലയം പോയി തുടങ്ങുക, വെറുതെ മനുഷ്യനെ കൊണ്ട് പറയിക്കുന്നത്.
അതായത് സ്വന്തം മക്കളെ നോക്കാൻ ബുദ്ധിമുട്ടാണ്, സ്വന്തം കുടുംബം നോക്കാൻ നമുക്ക് വലിയ ഞെരുക്കമുണ്ട്.
അതെ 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 അതെ
അതിനിടയിൽ ഇനിയും നാട്ടുകാരെ കൂടെ നോക്കാൻ പോകുന്നു,
അതെ അതെ അതെ. അതുകൊണ്ട് ആരും അതങ്ങ് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
സ്വാഭാവികം. ആ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഇതിനെ തരണം ചെയ്തു? പിന്നെ
പിന്നെ ഞാൻ ഇതിനെ ഒരവസ്ഥ, അപ്പം ഇവള് അപ്പം ഈ ആശുപത്രിയിലൊക്കെ എവിടെയെങ്കിലും ഞാൻ പ്രത്യേകിച്ച് പ്രെയർ ഗ്രൂപ്പിനൊക്കെ പോകുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഈ ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ ചെയ്യണമായിരുന്നു. ഈ അനാഥാലയം പി തോമസ് ചേട്ടൻ്റെ അടുത്തുനിന്നോ ഒക്കെ ഞാൻ ഇതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള കോപ്പി, കാരണം അനാഥാലയം തുടങ്ങുമ്പോൾ നിയമങ്ങളൊക്കെ ഉണ്ടെന്നുള്ള വിവരം അങ്ങനെ പഠിക്കുക.
ആ നിയമങ്ങളെല്ലാം പാലിച്ച് തന്നെയാണ് തുടങ്ങിയത്.
അതിൻ്റെ കാര്യത്തിൻ്റെ ആ അത് തന്നെ എല്ലാ നിയമങ്ങളും പാലിച്ച സ്നേഹമന്ദിരം ദൈവാനുവദിച്ച് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കീഴിൽ ഞാൻ പറഞ്ഞില്ലേ നാല് സെക്ടറുണ്ട്. കാരണം മാനസികരോഗികളെ നോക്കുന്ന സം സംരംഭമുണ്ട്, വൃദ്ധങ്ങ വൃദ്ധരെ നോക്കുന്ന സംരംഭമുണ്ട്, അതുപോലെ തന്നെ സ്കൂളിൽ പിള്ളേർ പഠിക്കുന്നുണ്ട്, അതിന് പെൺകുട്ടികൾക്ക് വേറെ സ്നേഹമാത ബാലമന്ദിരമുണ്ട്, അതുപോലെ ആൺകുട്ടികൾക്ക് വേറെ ഉണ്ട്. അതിനും പുറമെ സ്നേഹമന്ദിരത്തിൽ നിന്ന് സ്നേഹത്താഴ്വര എന്ന ഒരു ആധ്യാത്മിക മാസിക ഇറങ്ങുന്നുണ്ട്.
ഇതെല്ലാം കുറേ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് രൂപപ്പെട്ടു വന്നതാണല്ലോ.
അതെ അതെ,
അപ്പോൾ ഈ തുടക്ക കാലഘട്ടങ്ങളിൽ അതിഭീകരമായ ഞെരുക്കങ്ങൾ അനുഭവിച്ച് കാണുമല്ലോ.
ഒരുപാട്. പിന്നെ മൂന്ന് പേര് നാലായി, അത് ആയി, അഞ്ചായി ഒരു ഇരുപത്തിരണ്ട് പേര് വരെ ഉണ്ടായിരുന്ന അവസരത്തിലൊരു പത്ത് പന്ത്രണ്ട് കിലോ
എത്ര പേരൊക്കെ ഉണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ? അപ്പോൾ ഈ ഒരു ഒരു ആദ്യം പണിത ആ കെട്ടിടത്തിലാണ് ഈ ഇരുപത്തിരണ്ട് പേരെയൊക്കെ താമസിപ്പിക്കാനുള്ള സൗകര്യം അതിന് ഉണ്ടായിരുന്നോ?
ആ കെട്ടിടം മാത്രമേ ഉള്ളൂ. കാരണം ഇല്ല, ഇരുപത്തിരണ്ട് പേരെ താമസിപ്പിക്കാൻ നിയമപരമായ വന്ന് നോക്കുക ചെക്കിങ്ങൊക്കെ ചെയ്താൽ അതിനന്ന് അന്നത്തെ സമയത്ത് അതൊന്നുമില്ല. അപ്പം ഞാൻ ഫ്രണ്ടിലൊരു വലിയ മുറിയുണ്ട്, ആ മുറിക്കകത്താണ് പ്രാർത്ഥനാ മുറി. അതിനകത്ത് തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. രാത്രിയിൽ രോഗികളെ കടത്തുന്നതും അതിനകത്ത് തന്നെ. അതിൻ്റെ അപ്പുറത്ത്
ഇപ്പം ഇവരുടെ ഈ മലമൂത്ര വിസർജനം, കാരണം പലരും പ്രായമായാലും സുബോധമില്ലാത്തവരുമാണല്ലോ.
അത്
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആരായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്?
ആ അത് ഞാൻ തന്നെ ഞാനതിനകത്ത് കാരണം ഞങ്ങൾക്ക് ഇതെടുത്തു കഴിഞ്ഞപ്പോൾ ഒരു നല്ല ബാത്റൂം ഇല്ലായിരുന്നു, ഒരു ടോയ്ലറ്റ് ഇല്ലാഞ്ഞുകൊണ്ട് വേറെ താഴെ ഒരു ബാത്റൂം. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഒരു തെങ്കാശി സ്വദേശിയായിരിക്കുന്ന ജോർജ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, ഈ മനുഷ്യൻ്റെ കാല് രണ്ടും ഇങ്ങനെ ബാൻഡേജ് ഇട്ടിരിക്കുക. ബസ് അപകടത്തിലോ ഏതോ അപകടത്തിൽ കാലിങ്ങനെ ഒടിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു മൂന്നാല് ദിവസമായിട്ട് അദ്ദേഹം ബാത്റൂമിലൊന്നും പോകുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ വയറ് കമ്പിക്കുന്നു. അങ്ങനെ വന്ന് ഏതാണ്ട് മരുന്നൊക്കെ കൊടുത്ത് ഇദ്ദേഹം ഏഴാം പൊക്കം വയറ്റിൽ നിന്ന് പോകും.
ഏഴ് ദിവസം കൂടിയില്ല.
അന്നേരം ആ ഏഴ് ദിവസം കൂടി അന്ന് വയറ്റിൽ നിന്ന് പോയ അവസരത്തിൽ ഈ സ്നേഹമന്ദിരത്തിൽ ചിലരൊക്കെ ഇതിനോട് താല്പര്യമുള്ളവരൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ വന്നല്ലോ. ആ സമയമായപ്പോഴത്തേനും ഞാൻ ഇദ്ദേഹത്തെയും ഇങ്ങനെ പിടിച്ചു. അപ്പം അപ്പോൾ അവിടെ ഒരാൾ ശുശ്രൂഷയ്ക്ക് ഒന്ന് രണ്ട് പേര് വന്നു സഹായിക്കുന്നൊക്കെയുണ്ട്. അവർ വന്നപ്പോൾ ഞാൻ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാലും രണ്ട് കാലും പിടിച്ചു. അപ്പോൾ ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോയി. ഈ കാലും ഇങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എടുത്തുകൊണ്ട് അവിടുന്ന് ശരിക്ക് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്, ഇതിനോട് ചേർന്നൊരു ബാത്റൂം ഇല്ലായിരുന്നു. അതിന് ശേഷമാണ് അതൊക്കെ അത്രയും എടുത്തുകൊണ്ട് പോയി ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ.
അന്ന് ഈ പുറത്തുനിന്ന് സഹായിക്കാൻ ആൾക്കാർ വരുമായിരുന്നു.
ആ തൊട്ടടുത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഉള്ളവരെ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽപ്പെട്ടവരൊക്കെ വരികയും സഹകരിക്കുകയും.
ശരിക്കും ഏത് കാലഘട്ടത്തിലായിരുന്നു ഇത് ആരംഭിച്ചത്?
തൊണ്ണൂറ്റഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് സ്നേഹമന്ദിരത്തിന് ആരംഭം കുറിക്കുന്നത്.
ഇപ്പം ഈ അയൽവക്കത്തുള്ളവരുടെയും ഇടവകക്കാരുടെയും വികാരിച്ചിൻ്റെയും ഒക്കെ സപ്പോർട്ടും അവരുടെ നമ്മളോടുള്ള കാഴ്ചപ്പാടും ഒക്കെ എങ്ങനെയായിരുന്നു?
അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വന്ന് പ്രത്യേകിച്ച് padamukam നിന്നൊക്കെ വരുന്ന അച്ഛന്മാരെ ഞങ്ങൾ കമ്മിറ്റി കൂടി കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും അങ്ങനെയൊക്കെ. ഒറ്റ വാക്കി പറഞ്ഞാൽ നല്ല സപ്പോർട്ട്. സഭയുടെ, കത്തോലിക്ക സഭയുടെ മുഴുവൻ അത് രൂപത മാറ്റമില്ല. അപ്പം ഞങ്ങളുടെ അവിടെ കൂടുതൽ ബന്ധപ്പെടുന്നത് ഇടുക്കി രൂപത, കോട്ടയം രൂപത, കാഞ്ഞിരപ്പള്ളി രൂപത, അങ്ങനെ പിന്നെ മലങ്കര, ഇത് അങ്ങനെയുള്ള ചർച്ചകൾ. ഇവരെല്ലാം ജാതി മത ഭേദമന്യ എല്ലാവർക്കും ഇഷ്ടം. കാരണം റോട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു രോഗി ഇവന് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് ഞങ്ങൾ നോക്കാറില്ല. ആരെ കിട്ടിയാലും എടുക്കുമല്ലേ. അപ്പോൾ അവിടെ വന്ന് എല്ലാവരുടെ ഉള്ളിൽ, ഞാൻ പറഞ്ഞില്ലേ, അന്ന് മലയാറ്റൂര് മകളിൽ മലമുകളിൽ വെച്ച് കണ്ട ഭിക്ഷാടകൻ ഏത് ജാതിക്കാരനാണെന്നറിയത്തില്ലോ, അവൻ്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലും വസിക്കുന്നത് ഒരേ ദൈവത്തിൻ്റെ ജീവനെന്ന ബോധ്യമാണല്ലോ കർത്താവ് തന്നത്. അപ്പോൾ അവിടെ ജാതിക്കും മതത്തിനും അങ്ങനെയുള്ളതിന് ഒന്നാം സ്ഥാനം കൊടുക്കാനായിട്ട് ഞങ്ങൾ പോകുന്നില്ല. പക്ഷേ കത്തോലിക്ക വിശ്വാസിയായി ഞാൻ ജനിച്ചതുകൊണ്ട് അവിടുത്തെ പ്രാർത്ഥനകളുമൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ പ്രത്യേകിച്ച് ഒരാളെ പോലും
ഇങ്ങനെ വരുന്ന ആൾക്കാരെ പിന്നീട് അവരെ എന്തെങ്കിലും മതം മാറ്റാനോ അവരോട് എന്തെങ്കിലും അതിനുള്ള പ്രേരണ കൊടുക്കുകയോ?
അല്ലല്ലോ ഇന്നേ വരെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാകത്തില്ല. കാരണം ഒരു മതം ഒരിക്കലും ഒരു വ്യക്തിയെ രക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ യേശു ക്രിസ്തു രക്ഷ ഏകരക്ഷകൻ യേശു ക്രിസ്തുവാണ്.
രക്ഷിക്കുന്നത് യേശു ക്രിസ്തു. ഈ സത്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കുമോ?
ഇതിൽ എന്നും പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മുണ്ടക്കയം റൂട്ടിൽ നിന്ന് ഈ എച്ചിൽ വാരി തിന്നുകൊണ്ടിരുന്ന കണ്ണൻ, ഞാൻ ഒരു പ്രാവശ്യമുള്ളൂ ബ്രദറെ സ്നേഹമന്ദിരത്തിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇരുപത്തിരണ്ട് പേരായപ്പോൾ അവസരത്തിൽ അന്ന് എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ഇത് തുടങ്ങുമ്പോൾ, ദൈവമേ ഞാനൊരു പാവപ്പെട്ടവനാണ്, അതുകൊണ്ട് ഞാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും ദൈവമേ അരിക്ക് അരിക്ക് ബുദ്ധിമുട്ട് നീ തരരുത്. ഇനിയിപ്പം ആരോടെങ്കിലും ചെന്ന് കപ്പളങ്ങയാണേലും കറി വെച്ച് കൊടുക്കാമല്ലോ, മറ്റുള്ളവരെന്നെ ഇത് അന്ന്. കാരണം എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ളപ്പോഴാണല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം അരിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വിഷമിച്ചപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് കഞ്ഞി വെക്കാനായിട്ട് സഹായിക്കുന്ന പുള്ളിക്കാരത്തി വന്ന് പറയുകയാണ്, ഇന്ന് ഉച്ചയ്ക്കൂടെ കഴിഞ്ഞാൽ അരി തീർന്നു, വേണമെങ്കിൽ എനിക്ക് കടയിൽ നിന്ന് ഇച്ചിരി അരി കൊണ്ടുവരാം. പക്ഷെ എന്നോട് എൻ്റെ ദൈവം പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വളരെ ആഗ്രഹത്തോടു കൂടി ഞാൻ പറഞ്ഞു വെച്ച കഞ്ഞി കൊടുക്ക്. അങ്ങനെ വെച്ച കഞ്ഞി കൊടുക്കും. ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് കഞ്ഞി കൊടുക്കുന്നത്. കഞ്ഞി കൊടുത്ത് അവിടെ അടിച്ച് വാരി കലമൊക്കെ എടുത്ത് മാറ്റി. അങ്ങനെ ഞങ്ങൾ ഇരുപത്തിരണ്ട് പേരും ഞാനിവിടെ കൂടിയിരുന്ന് പ്രാർത്ഥന തുടങ്ങി. രണ്ട് മണിക്ക് തുടങ്ങിയ പ്രാർത്ഥന അഞ്ച് മണി വരെ ഞങ്ങൾ ഒരു നാലര കഴിഞ്ഞപ്പം ഞാനങ്ങ് കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയ മറ്റൊന്നും ഉണ്ടായിട്ടില്ല.
ഞാനിതിന് തുടങ്ങ തുടക്കത്തിൽ പലരുടെ അടുത്ത് ചെന്ന് യാ പറഞ്ഞപ്പോൾ പലരും എന്നോട് പറഞ്ഞു, നിനക്ക് വട്ടാണ്, നീ പൈസയൊന്നും ഇല്ലാത്തവൻ ഇത് തുടങ്ങിയിട്ട്. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ വേദന, കാരണം നാണക്കേട്, ഈഗോ ഇച്ചിരി കൂടുതലുള്ള വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് മറ്റുള്ളവർ ഇത് നിന്ന് കഴിയുമ്പം കളിയാക്കുന്ന കാര്യം ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. ഇത് ഓർത്തിട്ട് ഞാൻ പിന്നെ എന്നെ ഈ സമയത്ത് ഈ ബുദ്ധിമാന്ദ്യം പിടിച്ച്, ഞാൻ പറഞ്ഞല്ലോ മുണ്ടക്കയത്തുനിന്ന് കിട്ടിയ കണ്ണൻ, അവന് സംസാരിക്കാൻ അറിയത്തില്ല. എൻ്റെ കാലേ തൊടും, എന്നിട്ട് ഇങ്ങനെ ചോദിക്കുക എന്നെ പറ്റിയെന്ന്. ഇതിൻ്റെ ഇതിങ്ങനെ കാണുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് നിറയും, മറ്റൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ റോട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നവനെ വീണ്ടും റോട്ടിലേക്ക് ഞാൻ ഇറക്കേണ്ടി വരുമല്ലോ എന്ന സങ്കടമെല്ലാം കൂടെ ചിന്തിച്ചാണ്. പ്രിയ സഹോദര, ആ സമയത്താണ് ദൈവം അത്ഭുതം എന്ന് പറയുന്ന പോലെ അന്ന് സ്നേഹമന്ദിരത്തിലേക്ക് റോഡും മെയിൻ റോഡും ഈ ഇതും തമ്മിൽ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം വരും. ആ നൂറ്റമ്പത് മീറ്ററിലേക്ക് വരുന്ന സ്ഥലത്തേക്കുള്ള ഒരു ഒരു കലുങ്കുണ്ട്, പഞ്ചായത്ത് കലുങ്ക് പൊളിച്ചിട്ടിരിക്കുക, ഒരു വണ്ടിയും വരത്തില്ല. അപ്പോൾ ആ സമയത്ത് ഒരു നാലേ മുക്കാൽ കഴിഞ്ഞപ്പോൾ അഞ്ച് മണിയോട് അടുക്കുമ്പം ഈ പ്രാർത്ഥിക്കാനിരുന്ന ആരാണ്ട് ജനൽ വഴി നോക്കിയിട്ട് പറഞ്ഞു, ആരാണ്ട് ഓ വണ്ടിക്കാരാരാണ്ട് ഓണടിക്കുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് എണീറ്റു, കയ്യിലുണ്ടായിരുന്ന തോർത്തുകൊണ്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചു. അതിന് ശേഷം പുറത്ത് എൻ്റെ പുറകെ രണ്ട് പേര് വന്നു. അങ്ങനെ റോഡിലേക്ക് ചെന്നപ്പം റോഡിൻ്റെ അടുക്കാറായപ്പോൾ എന്നോട് ഒരു ടെമ്പോ വാനാ വന്ന് നിൽക്കുന്നത്. ടെമ്പോ വാനിൽ നിന്നൊരു ചാക്കുവെട്ട് പോലത്തെ ഒരു സാധനം ഇറക്കി റോട്ടിൻ്റെ റോട്ടിലെ സൈഡിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇത് ഇങ്ങോട്ടുള്ളതാവട്ടോ, അതുകൊണ്ട് എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് സമയം പോയെന്നും പറഞ്ഞ് ഈ ടെമ്പോ വാൻ അങ്ങ് പോയി. ഞാൻ ഓടിച്ചെന്ന് ഈ സാധാരണ ചാക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ അരി പോലെ തോന്നി. ഞാൻ കെട്ടഴിച്ച് നോക്കി, അപ്പോൾ അരിയാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോ വരുമായിരിക്കും, ഞാൻ തൂക്കിയൊന്നുമില്ല. അതുമായിട്ട് സ്നേഹമന്ദിരത്തിൻ്റെ ആ കലവറയിലേക്ക് എന്നെങ്കിൽ അതിൻ്റെ വാ അടുക്കളയിലേക്ക് കൊണ്ടുവച്ചു. അതിന് ശേഷം ഇന്ന് വരെ അരി മേടിച്ചോളാൻ പറഞ്ഞ് തന്ന പൈസയ്ക്കല്ലാതെ ഇന്ന് വരെ ഞാൻ അരി ഇത് യാതൊട്ട് വന്നിട്ടില്ല.
എനിക്ക് മുട്ട് വന്നിട്ടില്ല.
അതാണ് സത്യം. ഇന്ന് വരെ എപ്പോഴും ഉണ്ടാകും എട്ടും പത്തും ചാക്കരി ഈ സ്നേഹമന്ദിരത്തിൻ്റെ ഈ കലവറ.
ഇപ്പൊ എത്ര അന്തേവാസികളുണ്ട് നമ്മുടെ
അപ്പം അവിടെ ഞാൻ പറഞ്ഞല്ലോ, മൂവായിരത്തി അഞ്ഞൂറ് പേര് സ്നേഹമന്ദിരത്തിൻ്റെ തണലിൽ വന്ന് പോയിട്ടുണ്ട്. മുന്നൂറ്റമ്പത് മുന്നൂറ് പേരും അതിനും പുറമെ അമ്പത്തിരണ്ട് അമ്പത്തിനാല് അമ്പത്തിരണ്ട് പിള്ളേർ പഠിക്കുന്ന നാല് സ്കൂളിലായി പഠിക്കുന്ന പിള്ളേരുണ്ട്. നേഴ്സ് നേഴ്സിങ് മുതൽ താഴോട്ടുള്ള പിള്ളേർ അത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഏതുവരെയൊക്കെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്? ഏറ്റവും ചെറിയ കുട്ടിക്ക് എത്ര?
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ എന്ന് പറഞ്ഞ ഒരു മോള്, ആ മോളെ കിട്ടിയിരിക്കുന്നത് കമ്പം വീട്ടിൽ നിന്നാണ്. അവിടുത്തെ ആ ഒരു കുടുംബത്തിൽ അവർക്ക് റോഡിൽ അപ്പൻ ഇച്ചിരി മദ്യപാനിയാണ്, അമ്മ രോഗിയായിരുന്നു. നാല് പിള്ളേരില്ല, നാലല്ല അഞ്ച് പിള്ളേരുണ്ട്. അതിനകത്ത് ഒരുത്തനെങ്ങാണ്ട് ഇതുങ്ങൾ രാവിലെ ടോയ്ലറ്റിലെങ്ങാണ്ട് പോയപ്പം എങ്ങനെയോ ഒരു ഒരു പൊട്ടക്കിണറ്റിൽ വീണ് മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അന്നിരുന്ന ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ സാറും നാട്ടുകാരും ഒക്കെ കൂടെ കൂടിയാണ് ഈ ബാക്കിയുള്ള നാല് പിള്ളേരെ സ്നേഹമന്ദിരത്തിലേക്ക് പോകുന്നത്. അതിലെ ഏറ്റവും ഇളയ കൊച്ചിന് അന്ന് മൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പം അതിന് അഞ്ച് വയസ്സ് ആറിലെ വയസ്സിന് അപ്പം അതിനെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ഈ വർഷം ചേർത്തു.
രാജു ബ്രദറിൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള നിരവധിയായ അനുഭവങ്ങൾ, ദൈവത്തിൻ്റെ അതിശയകരമായ തക്ക സമയത്തുള്ള ആ കരുതലും കരം പിടിച്ച് നമ്മളെ നടത്തിയ വഴികളുമൊക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഇനിയും സംസാരിക്കാൻ ഒത്തിരി അനുഭവങ്ങൾ കാണുമല്ലോ. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് അത് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും.
അതുവരെ നമുക്ക് തൽക്കാലത്തേക്ക് വിടാം. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.